എട്ടുകാലികൾ അല്ലെങ്കിൽ ചിലന്തികൾ, ഇതിനെ പേടിയുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ സിനിമ നിങ്ങൾ ഒരിക്കലും കാണരുത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ അതിനോടുള്ള പേടി നിങ്ങൾക്ക് കുറച്ചുകൂടി ചിലപ്പോൾ കൂടിയേക്കാം. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരു കിടിലൻ ഫ്രഞ്ച് സിനിമയെ പറ്റിയാണ്, ഇൻഫെസ്റ്റെഡ് 2023. ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ചുറ്റും ചിലന്തിയെ പേടിയുള്ള അരക്നോഫോബിയ എന്ന അവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊരിക്കലും ഈ ചിത്രം കാണാൻ പറ്റില്ല. കുട്ടിക്കാലം മുതലേ പലതരം ജീവികളെ കളക്ട് ചെയ്ത് സൂക്ഷിച്ചു വളർത്താൻ താല്പര്യമുള്ള ഒരുവനാണ് കഥയിലെ നായകനായ കാലിബ്. ഒരു ദിവസം ഒരിടത്തു നിന്നും കൊടിയ വിഷമടങ്ങിയ ഒരു ചിലന്തിയെ സ്വന്തമാക്കിയ അവൻ ഒരുപാട് പേർ താമസിക്കുന്ന അവൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ അവൻ്റെ അശ്രദ്ധ മൂലം ആ എട്ടുകാലി അവൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നു. തുടർന്ന് പെറ്റുപെരുകുന്ന ആ എട്ടുകാലി ആ അപ്പാർട്ട്മെന്റിലെ എല്ലായിടത്തും എത്തിപ്പെടുന്നു. കൊടിയ വിഷമടങ്ങിയ ഈ ചിലന്തികളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആ അപ്പാർട്ട്മെന്റിലെ ആളുകളുടെ ശ്രമങ്ങളാണ് ചിത്രത്തിൽ വളരെ ത്രില്ലിംഗായും ഭീതിപ്പെടുത്തിയും കാണിച്ചു പോകുന്നത്. സിനിമ തുടങ്ങുന്നത് തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സീനിലൂടെയാണ്. കാണികളെ ആദ്യം തന്നെ സിനിമ മുഴുവൻ കാണാൻ പിടിച്ചിരുത്തുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് മുഖ്യ കഥാപാത്രങ്ങളുടെ ഇമോഷൻസ് കൺവേ ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമ്പോൾ ചിത്രം ചെറുതായി ഒന്ന് സ്ലോ ആവുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും ചിത്രം ഒറ്റ പോക്കാണ്. സിനിമ തീരുന്നത് വരെ ത്രില്ലടിച്ചിരുന്ന് കാണാം. ഇതുപോലുള്ള സിനിമകൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്നെല്ലാം ഈ സിനിമയെ വേറിട്ട് നിർത്തുന്നത് ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്ന രീതി തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള ഏതൊരു സീൻ പോലും ഇല്ലാതെ കഥ പറഞ്ഞു പോകുന്ന ഈ ചിത്രം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ നൽകും. സിനിമയിൽ എടുത്തു പറയേണ്ടത് മികച്ച സൗണ്ട് ഡിസൈനിനെ പറ്റിയാണ്. കഴിയുന്നവരും നല്ലൊരു സൗണ്ട് സിസ്റ്റത്തിൽ തന്നെ സിനിമ കാണാൻ ശ്രമിക്കുക. കുറച്ച് ലോജിക്കില്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും കാണികളുടെ ആസ്വാദനത്തെ ബാധിക്കാത്ത വിധം തന്നെ സംവിധായകൻ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തന്നെ അവരുടെ റോളുകൾ മികച്ചതാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ഹൊറർ ത്രില്ലർ സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇനിയും ഇതുപോലുള്ള സിനിമകളെ പറ്റി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.